രാജ്യത്തിന്റെ 76-ാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്നതോടെ നാടിനും വീടിനും അഭിമാനമായി മാറുകയാണ് പുത്തൂർ നെടിയവിള VGSS Ambikodayam higher secondary സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഗായത്രി ദേവി. ഓഗസ്റ്റ് മാസം മുതൽ Kerala ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിന്റെ 8 ക്യാമ്പുകളിൽ പങ്കെടുത്തതാണ് ഗായത്രി ദേവിക്ക് റിപ്പബ്ലിക് പരേഡിൽ പങ്കെടുക്കുവാൻ അവസരമൊരുക്കിയത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി ഡൽഹിയിൽ കടുത്ത പരിശീലനത്തിലാണ് ഗായത്രി. സംസ്കൃത അധ്യാപകനും NCC ഓഫീസറുമായ ജീവന്റെ ശിക്ഷണത്തിലാണ് ഗായത്രിയുടെ പരിശീലനം.
വളരെയധികം അഭിമാനമുള്ള ഒരു നിമിഷമാണ് ഇന്ന്. 26-ന്, ജനുവരി 26-ന് ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ഡേ പരേഡിൽ നമ്മുടെ എല്ലാം അഭിമാനമായ അംബികോദയത്തിൻ്റെ ഏറ്റവും സുദിനം എന്ന് പറയാൻ വിശേഷിപ്പിക്കാവുന്ന ഒരു ദിവസമാണെന്ന്. അംബികോദയത്തിലെ ഗായത്രി ദേവി റിപ്പബ്ലിക് ഡേ പരേഡിൽ കണ്ടിജൻസി കമാൻഡറായിട്ട് പങ്കെടുക്കുകയാണ്. ആ കുട്ടിക്ക് അതിനുള്ള ഒരു അവസരം ലഭിച്ചത് നമ്മൾക്ക് ഏവർക്കും ഒരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. ഗായത്രിയുടെ വീട്ടിലാണ് ഇന്ന് നമ്മളിരിക്കുന്നത്. അപ്പോൾ അവരുടെ എല്ലാ സന്തോഷവും അവരുടെയൊക്കെ ഒരു അഭിമാനവും നമുക്കിന്ന് പങ്കുവയ്ക്കാം. അതോടൊപ്പം ഗായത്രിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അംബികോദയത്തിലെ ആദ്യ NCC ബാച്ചിൽ നിന്ന് തന്നെ ഈ ഒരു നേട്ടം ഉണ്ടായത് നമുക്ക് ഏവർക്കും പ്രചോദനവും അഭിമാനകരവുമാണ്. ഒരു NCC officer എന്നുള്ള നിലയിൽ എനിക്കത് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിനമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നു. അതോടൊപ്പം നമ്മുടെ സ്കൂളിനും നാടിനും അഭിമാനകരമായ ഒരു മുഹൂർത്തമായിട്ട് ഇതിനെ കണക്കാക്കുന്നു.
കഴിഞ്ഞ വർഷം kollam ത്ത് നടന്ന സംസ്ഥാന കലോത്സവത്തിൽ സംസ്കൃത ഗാനാലാപനം, വന്ദേമാതരം, സംസ്കൃത സംഘഗാനം എന്നിവയിൽ ഗായത്രിക്ക് എ ഗ്രേഡ് ലഭിച്ചിരുന്നു. പഠനത്തിലും വളരെ മുന്നിലാണ് ഗായത്രി. പുത്തൂർ നെടിയവിള പടിപ്പുരയിൽ ഗോപിനാഥൻ പിള്ള സുലജ ദമ്പതികളുടെ രണ്ട് മക്കളിൽ മൂത്ത മകളാണ് ഈ കൊച്ചുമിടുക്കി.
ഞാൻ ഗായത്രി ദേവിയുടെ അച്ഛനാണ്. എന്റെ മോൾക്ക് 2025 ഡൽഹി നടക്കുന്ന റിപ്പബ്ലിക് പരേഡിന് അവസരം കിട്ടി. അതിൽ വളരെയേറെ സന്തോഷിക്കുന്നുണ്ട്. നെടിയവിള സ്കൂളിലാണ് പഠിക്കുന്നത്. നെടിയവിള VGSS AHS Ambikodayam. അവിടുത്തെ സാറും മറ്റ് എല്ലാ അധ്യാപകരും ഇതിനുള്ള സപ്പോർട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അതിന് പ്രത്യേകം പറയാനുള്ളത്, ഞാൻ ഗൾഫിലുള്ള ജോലി ചെയ്തൊരു വ്യക്തിയാണ്. എനിക്ക് മക്കളില്ലാതിരുന്ന് 14 10 kollam കഴിഞ്ഞാണ് മോളാവുന്നത്. ഞാൻ വിവാഹം കഴിച്ച് 2 kollam പോയി ഞാൻ മക്കളില്ലാത്തതുകൊണ്ട് ജോലി ഉപേക്ഷിച്ച് പോരുന്നതാണ്. ഇപ്പോൾ ഞാൻ യൂണിയൻ ബസ്സിൽ ജോലി ചെയ്യുന്നുണ്ട്. ചോറോത്തത്തിന്റെ ഇവിടുന്ന് യൂണിയൻ മോട്ടോഴ്സിലാണ് ജോലി ചെയ്യുന്നത്. അത് ഇന്നെനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഈ മോളുടെ ഈ പരിപാടിയായിട്ട് വന്ന് ഉച്ച കഴിഞ്ഞ് ഇറങ്ങി വന്നതാണ്. വൈകിട്ട് 5 മണി വീണ്ടും ജോയിൻ ചെയ്യണം. പിന്നെ ഇതെൻ്റെ ഭാര്യ സ്വരാജ, മറ്റേ ഇളയ മോള്. ആ മോൾക്ക് ഈ പരിപാടി കിട്ടി വളരെ സന്തോഷമുണ്ട്. അപ്പം വീട്ടിൽ ഞങ്ങളെ പിരിഞ്ഞ് നിന്നിട്ടിപ്പം ഡിസംബർ 22-ാം, 22 അല്ല, അതിന് മുമ്പേ പോയതാണ്. അതിന് മുമ്പേ ഓരോ ക്യാമ്പുകളിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കോഴിക്കോടുണ്ടായിരുന്ന വാളകത്തെ തേപ്പുപാറ പിന്നെ കൊട്ടിയത്തുണ്ടായിരുന്നു, കൊട്ടാരക്കര. അങ്ങനെ 10 ദിവസം കഴിയുമ്പോൾ വരും, 2 ദിവസം നിൽക്കും, വീണ്ടും പോകും. അങ്ങനെ ഇപ്പോൾ 2 മാസം മുമ്പേ കൊണ്ട് പിരിഞ്ഞ് നിൽക്കുക. മോള് പറയുന്നത് ഫെബ്രുവരി 6-ാം തീയതി വരുമെന്നാണ്. അന്ന് കാണാൻ കൊതിയാവുന്നില്ല നേരിട്ട്.
റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത് നാടിന് തന്നെ അഭിമാനമായി മാറിയ ഗായത്രിക്ക് പരേഡ് കഴിഞ്ഞ് നാട്ടിലെത്തുമ്പോൾ ജനപ്രതിനിധികളെയും സാംസ്കാരിക നായകന്മാരെയും ഉൾപ്പെടുത്തി ഒരു വൻ സ്വീകരണം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സ്കൂൾ PTA-യും അധ്യാപകരും.